കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തതിന്റെ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നതായി സുബി സുരേഷ് പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. നിരവധി പരിപാടികൾക്കിടെ ഓടി നടക്കുന്നതിനിടെ കൃത്യമായി ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് സുബി വീഡിയോയിൽ പറയുന്നത്.
വേറൊന്നുമല്ല,
നിങ്ങളാരും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നും വീഡിയോയിൽ ആരാധകരോട് സുബി പറയുന്നുണ്ട്.
നിങ്ങൾ കറക്റ്റായിട്ട് കഴിക്കാനുള്ളത് കഴിക്കുക, ഇങ്ങനെയുള്ള യാതൊരു നല്ല ശീലവും ഇല്ലാത്തതുകൊണ്ട് എല്ലാം കൂടി അങ്ങ് ഒരുമിച്ചങ്ങ് വന്ന് ഒന്ന് ഒരു ഷൂട്ടിന് പോകേണ്ട ഒരു ദിവസം, ഒരു ചാനലിൻ്റെ ഷൂട്ടിന് പോകേണ്ട ഒരു ദിവസം തലേ ദിവസം തൊട്ട് ഒട്ടും വയ്യാതെയായി. ഭയങ്കര ബോഡി പെയിൻ, ഭയങ്കര ചെസ്റ്റ് പെയിൻ, ഭയങ്കര ഗ്യാസ്ട്രിക് പ്രോബ്ലം. എന്നുവെച്ചാൽ തലേദിവസമൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. ഒരു കരിക്കും വെള്ളം കുടിച്ചാൽ പോലും ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യുന്നു, ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ 2 ദിവസം ആഹാരം കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ശരീരത്തിനൊക്കെ അങ്ങ് താങ്ങത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ടയേർഡായിട്ട് പിന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലം വന്നപ്പോഴത്തേക്കും നെഞ്ചും പുറമൊക്കെ ഭയങ്കര വേദന. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഇനി ഈ ഷോൾഡറൊക്കെ വേദന വന്നപ്പോൾ ഞാൻ